സ്കൂളിലേക്കുള്ള ലഞ്ച് തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ കടിയും ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ രാവിലേക്കും ഉച്ചക്കേക്കും കൂടി ഉള്ള കറിയാണ് കേട്ടോ. ചെറുപയർ ഒന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ചെറുപയർ ഇട്ടിട്ടുണ്ട്. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഇന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ ഞാനിന്ന് വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളപ്പത്തിനുള്ള മാവൊക്കെ തലേന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചട്ടിയൊക്കെ വെച്ചിട്ട് അത് ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ക്യാരറ്റ് കൊണ്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ക്യാരറ്റ് ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയാട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ അവർക്ക് ആ വിശക്കുന്ന ഒരു ടൈമിൽ ക്യാരറ്റ് കൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കും കേട്ടോ. വെറൈറ്റി ആയിട്ട് ആ ഒരു കളർ ചേഞ്ചൊക്കെ കാണുമ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഒരു ക്യാരറ്റ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വെള്ളപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ കറി നമുക്കവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെറ്റിലാണ് കേട്ടോ ചായ ഉണ്ടാക്കാറ്. അധികവും ഇപ്പോൾ കെറ്റിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ വെള്ളപ്പം വല്ലാണ്ട് ഉഷാറായിട്ടൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ രാവിലെ കുട്ടികളെ മദ്രസ പറഞ്ഞേക്കാനുള്ള തിരക്കാണ് കേട്ടോ. കറിയൊക്കെ അപ്പോൾ റെഡിയാവുന്നുണ്ട്. ഓരോ വിസിലൊക്കെ അങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പുമാവ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ 10 മണിക്ക് അവർക്ക് തോമിച്ച ചോറ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ. സ്കൂളൊക്കെ ലീവാണല്ലോ. അപ്പോൾ അവർ 10 മണിക്കൊക്കെ കളിക്കാൻ പോയിട്ട് എന്നിട്ട് ഭയങ്കര വിശപ്പ് പറഞ്ഞപ്പോൾ ചോറ് ഇങ്ങനെ തോമിച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ പോപ്കോണിൻ്റെ കുറച്ച് സംഭവം ഉണ്ടായിരുന്നു, അതും കൂടി ഉണ്ടാക്കി. പക്ഷെ അത് എന്താണെന്നാവോ അതിങ്ങനെ പൊട്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ സോസൊക്കെ വെച്ച് അവർ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ, ക്യാരറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.